വൈകല്യങ്ങൾ ചാടിക്കടന്ന് ചെന്നൈയിൽ വച്ച് നടന്ന അന്തർദേശീയ പാരാ ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിനു വേണ്ടി വെങ്കലം നേടി ചാലക്കുടി ശാന്തിഭവനിലെ എം കെ റൊണാൾഡോ. തന്റെ ശാരീരിക ബുദ്ധിമുട്ടുകൾ അവഗണിച്ച് ചിട്ടയായ പരിശീലനത്തിന്റെ ഫലമാണ് ഈ അംഗീകാരം. വാശിയേറിയ ദേശീയ മത്സരത്തിൽ തുല്യ പോയിന്റ് നേടി റൊണാൾഡോ രണ്ടാം സ്ഥാനത്ത് വന്നെങ്കിലും തർക്കത്തെ തുടർന്ന് സംഘാടകർ ഫലം തടഞ്ഞുവച്ചു. അവസാനം തമിഴ്നാടിന്റെ കായിക താരത്തിന് രണ്ടാം സ്ഥാനം നൽകുവാൻ സംഘാടകർ തയ്യാറായതോടെ റൊണാൾഡോ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളപ്പെടുകയായിരുന്നു. ഫെബ്രുവരി പതിനേഴ് മുതൽ ഇരുപത് വരെയാണ് ചെന്നൈ ജവഹർലാൽ നെഹ്റു ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വച്ച് നടന്ന ദേശീയ ചാമ്പ്യൻഷിപ്പിൽ ശാന്തിഭവനിലെ നാല് പെൺകുട്ടികൾ പങ്കെടുത്തിരുന്നു. ഭിന്നശേഷിക്കാരായ കായിക താരങ്ങൾക്ക് വേണ്ടിയുള്ള ദേശീയ പാരാ അത്ലറ്റിക് ചാമ്പ്യൻഷിപ്പിൽ കേരളത്തിൽ നിന്ന് ഇരുപത്തിയാറ് പെൺകുട്ടികളാണ് പങ്കെടുത്തത്. ഇതിൽ സ്വർണവും വെള്ളിയും വെങ്കലവുമായി കേരളം ആറ് മെഡലുകളാണ് നേടുകയും ചെയ്തത്. ചാലക്കുടി ശാന്തിഭവനിലെ നാല് പെൺകുട്ടികളാണ് മത്സരത്തിന് അർഹത നേടിയിരുന്നത്. അഖില പൗലോസ് ഡിസ്കസ് ത്രോയിലും P D Bismi, P V Joby എന്നിവർ ഷോട്ട്പുട്ടിലും മത്സരിച്ചെങ്കിലും സമ്മാനങ്ങൾ നേടുവാൻ സാധിച്ചില്ല. അഖില പൗലോസ് കഴിഞ്ഞ വർഷം ദേശീയ ചാമ്പ്യൻഷിപ്പിൽ വെള്ളി മെഡൽ ജേതാവായിരുന്നു. ശാന്തിഭവനിലെ സിസ്റ്റർ ക്രിസ്റ്റ്, പ്രിയ ടീച്ചർ എന്നിവരുടെ നേതൃത്വത്തിലാണ് കുട്ടികളെ പരിശീലിപ്പിച്ച് ചെന്നൈയിൽ നടന്ന മത്സരത്തിൽ പങ്കെടുപ്പിച്ചത്. മറ്റുള്ള സംസ്ഥാനത്ത് സർക്കാരുകൾ ഭിന്നശേഷിക്കാരായ കായിക താരങ്ങൾക്ക് വലിയ സഹായങ്ങൾ നൽകുമ്പോൾ കേരള സർക്കാർ ഈ താരങ്ങളോട് വലിയ അവഗണനയാണ് നൽകുന്നതെന്നും ശാന്തിഭവനിലെ സിസ്റ്റർ ക്രിസ്റ്റ് പറഞ്ഞു. തമിഴ്നാട് ഇരുപത്തിമൂന്നാമത് ദേശീയ പാരാ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത് സമ്മാനം നേടുന്ന ഒന്നാം സ്ഥാനക്കാർക്ക് അഞ്ചു ലക്ഷം രൂപയും രണ്ടാം സ്ഥാനക്കാർക്ക് രണ്ട് ലക്ഷം രൂപയും മൂന്നാം സ്ഥാനക്കാർക്ക് ഒരു ലക്ഷം രൂപയും സമ്മാനങ്ങൾ നൽകുമ്പോൾ കേരളത്തിൽ നിന്ന് പങ്കെടുക്കുന്ന താരങ്ങൾ സ്വന്തം ചിലവിൽ മത്സരത്തിൽ പങ്കെടുക്കേണ്ട അവസ്ഥയാണ്. യാത്രാ ചെലവടക്കം എല്ലാം സ്വന്തമായി വഹിക്കണം. കേരളത്തിൽ നിന്ന് മത്സരങ്ങളിൽ പങ്കെടുത്ത് മെഡലുകൾ വാങ്ങിയവരെ അനുമോദിക്കുവാൻ വരെ സംസ്ഥാന സർക്കാർ തയ്യാറാവുന്നില്ല. ഇന്ത്യയിലെ മറ്റ് സംസ്ഥാനങ്ങൾ ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ ഉന്നമനത്തിനും കഴിവുകളെ പ്രോത്സാഹിപ്പിക്കുവാനും മുന്തിയ പരിഗണന നൽകുമ്പോൾ ഇവിടെ അവഗണിക്കുകയാണെന്നും പറയുന്നു. തങ്ങളുടെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ സഹിച്ചാണ് ഇത്തരത്തിലുള്ള കായിക താരങ്ങൾ മത്സരത്തിൽ പങ്കെടുക്കുന്നത് തന്നെ. എന്നിട്ടും അവരുടെ കഴിവുകളെ അംഗീകരിക്കാതിരിക്കുന്നത് വലിയ വേദനയുണ്ടാക്കുന്നതാണ്. ശാന്തിഭവനിൽ നിന്ന് പങ്കെടുത്ത് വെങ്കല മെഡൽ നേടിയ റൊണാൾഡോയെ M L A Saneesh Kumar Joseph, നഗരസഭാ ചെയർമാൻ ഷിബു വാലപ്പൻ തുടങ്ങിയവർ ശാന്തിഭവനിലെത്തി ആദരിച്ചു. മുൻ ചെയർമാൻ വി ഒ പൈലപ്പൻ, കൗൺസിലർമാരായ പ്രീതി ബാബു, തോമസ് മാളിയേക്കൽ, ജോജി കാട്ടാളൻ തുടങ്ങിയവർ സംബന്ധിച്ചു.
ജീവിതത്തിലെ ചില നിമിഷങ്ങളിൽ നമുക്ക് ബന്ധങ്ങളുടെ മാറ്ററിയാം. ഇതിലെന്റെ സ്നേഹമുണ്ട്, ഇതിൽ ഇതിലെന്റെ കരുതലുണ്ട്. അമൂല്യമായ ബന്ധങ്ങൾക്ക് വേണം പരിശുദ്ധമായ സ്വർണം. ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം. Krishna Jewellery, gold and diamonds, Chalakudy.